ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹണി ചില്ലി പൊട്ടറ്റോ ഉണ്ടാക്കാം. അതിന് മൂന്ന് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലിച്ചെടുക്കാം. നന്നായി കഴുകി വൃത്തിയാക്കി നമുക്ക് മുക്കാൽ ഭാഗം വേവിച്ചെടുക്കണം. ഈ രീതിയിൽ നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ വെച്ചു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവണം. മുക്കാൽ ഭാഗം ഉള്ളെല്ലാം വെന്ത് വരണം. എന്നിട്ട് അതിനെ അരിച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് നാല് മിനിറ്റൊക്കെ ആവും. ഒന്ന് വെന്തോട്ടെ. എണ്ണ ചൂടാക്കാൻ വെച്ചു. ഉരുളക്കിഴങ്ങെല്ലാം പൊരിച്ചു കൊടുക്കാം. ഇത് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. എണ്ണ വാലാനായിട്ട് വെക്കാം. അടുത്ത ഭാഗം ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഒരു സവാള അരിഞ്ഞു വെച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു സ്പൂൺ. അര ടീസ്പൂൺ സോയാ സോസ് ചേർത്തു. ഒരു ടീസ്പൂൺ ചില്ലി സോസ് കൂടെ ചേർത്തിട്ടുണ്ട്. അര സ്പൂൺ തേൻ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിച്ചോട്ടെ. ഒരു ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ച് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. സ്പ്രിങ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ചില്ലി റെഡിയായി. ഉപ്പൊന്ന് നോക്കാം, കറക്റ്റ് ആണ്. തീ ഓഫ് ചെയ്യാം.